Hello friends, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season seven അങ്ങനെ വോട്ടിംഗ് അവസാനിക്കാൻ പോവുകയാണ്. ഈ ആഴ്ചത്തെ അവസാന മണിക്കൂർ വോട്ടിങ്ങിലോട്ടൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വോട്ടിങ്ങിൽ ആരൊക്കെയാണ് വൻ തരംഗമായിട്ട് നിൽക്കുന്നതും ആർക്കൊക്കെയാണ് വോട്ടിങ്ങിൽ വൻ തിരിച്ചടികൾ നേരിട്ടിരിക്കുന്നതൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പതിനൊന്ന് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും ഒന്നാം സ്ഥാനത്ത് അനീഷേട്ടന്റെ കുതിപ്പ് തുടരുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ട് തൊട്ട് അനീഷേട്ടനെ തകർക്കാൻ ആ, മറ്റൊരു കണ്ടസ്റ്റന്റിന് സാധിക്കാതെ വരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഷാനവാസിക്കയുടെ കുതിപ്പും തുടരുകയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുപത്തി ഏഴ് വോട്ട് തൊട്ട് ഷാനവാസിക്ക് നല്ല രീതിയിൽ മുന്നേറുമ്പോൾ ആ, ഇരുവരെ അട്ടിമറിക്കാൻ മറ്റു കണ്ടസ്റ്റന്റിന് സാധിക്കുന്നില്ല. മൂന്നാം സ്ഥാനത്ത് ലക്ഷ്മിയെയാണ് കാണാൻ സാധിക്കുന്നത്. ആതിരയ്ക്കുണ്ടായ ചില സമയത്തെ തിരിച്ചടികൾ ലക്ഷ്മിക്ക് ഗുണകരമായി വോട്ടുകളായി മാറി. ഒരു ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് വോട്ടുമായിട്ട് ടോപ്പ് ഫൈവിൽ എത്താൻ പോലും സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് ലക്ഷ്മി മാറുമ്പോൾ നാലാം സ്ഥാനത്ത് ആതിരനെയാണ് കാണാൻ സാധിക്കുന്നത്. തൊണ്ണൂറ്റി എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾ സ്വന്തമാക്കി ആതിര ബിഗ് ബോസിൽ തുടരുമെന്ന് ഉറപ്പിക്കുക. എന്തൊക്കെയാണ് ഒരുപാട് നെഗറ്റീവും അതോടൊപ്പം തന്നെ നെഗറ്റീവിനെ അനുകൂലിക്കുന്ന പ്രേക്ഷകരും ആതിരയ്ക്കുണ്ടെന്ന് ആ, കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് ജിഷിൻ ചേട്ടനെയാണ് കാണാൻ സാധിക്കുന്നത്. ജിഷിൻ ചേട്ടന്റെ വോട്ട് കുറഞ്ഞും കൂടിയൊക്കെ വരുന്നുണ്ട്. നിലവിൽ തൊണ്ണൂറ്റാറായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് വോട്ടുമായിട്ട് സേഫ് സോണിലോട്ട് മാറുന്ന ജിഷിൻ ചേട്ടനെ കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ആര്യനെയാണ് കാണാൻ സാധിക്കുന്നത്. ആര്യന്റെ വോട്ട് എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യയിലോട്ട് പോവുകയാണ്. ഒരുപക്ഷെ ആര്യൻ വരും മണിക്കൂറിൽ നല്ല മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുക, വോട്ടിംഗ് തകരുമെന്ന് കണ്ടതിനറിയാം. നിലവിൽ ഏഴാം സ്ഥാനത്ത് വോട്ടിംഗ് തുടരുന്നത് അക്ബറിക്കാണ്. അക്ബറിക്ക് ചില സമയത്ത് ആര്യനെയൊക്കെ മറികടക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും നിലവിൽ വോട്ടിംഗ് തകർച്ചയാണ്. എൺപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ സ്വന്തമാക്കി ഈ ആഴ്ച ബിഗ് ബോസിൽ സേഫ് ആവുന്ന ഒരു കാഴ്ച നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ വ്യാഴാഴ്ച ഉച്ചവരെയും കാണാൻ സാധിക്കും, വെള്ളിയാഴ്ച ഉച്ചവരെയും കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ എട്ടാം സ്ഥാനത്ത് മാറ്റമില്ലാതെ ജിസേലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജിസേൽ വോട്ട് എൺപത്തോരായിരത്തി നാൽപ്പത്തിനാല് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ വരും മണിക്കൂറിൽ ജിസേലും അട്ടിമറികൾ നടത്തുമെന്ന് പറയാൻ സാധിക്കത്തില്ല. എങ്കിൽ പോലും സേഫ് സോണിലോട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നിലവിൽ ഒൻപതാം സ്ഥാനത്ത് ഡോക്ടർ ബിന്നി തുടരുകയാണ്. ബിന്നിയുടെ വോട്ടും ഈ ആഴ്ച വലിയ കുഴപ്പമില്ലാത്ത ഒരു അവസ്ഥയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എന്ന് പറയുന്ന ഒരുപക്ഷെ സേഫായിട്ട് മാറാനും അതല്ലെങ്കിൽ ഡേഞ്ചർ സോണിലോട്ട് മാറാനും സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് ബിന്നി മാറുന്നുണ്ട്. ഏറ്റവും നമുക്ക് കാണാൻ സാധിക്കാൻ ലാസ്റ്റായിട്ട് പത്താം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ സാവുമാനെയാണ്. ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയേണ്ട ഒരു കണ്ടസ്റ്റന്റ് ഒരുപക്ഷെ സാവുമോനായിരിക്കും. വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ വോട്ടിംഗ് തകർച്ചയത് കാരണം ആള് നല്ല വ്യക്തിയൊക്കെ ആണെങ്കിലും കാര്യമായിട്ടുള്ള ചലനങ്ങളോ കണ്ടന്റുകളോ ബിഗ് ബോസിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. എഴുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ സ്വന്തമാക്കാൻ സാബുമോന് സാധിച്ചപ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ സോണി അഭിലാഷ് തുടരുകയാണ്. അറുപത്തേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകൾ മാത്രം സ്വന്തമാക്കി അഭിലാഷ വോട്ടിംഗ് വൻ തകർച്ച നേരിടുന്ന ഒരു കാഴ്ചയാണ് നിലവിലത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അവസാന സ്ഥാനത്തുള്ള സാബുമോൻ, ബിന്നി, അഭിലാഷ തുടങ്ങിയവർ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുമെന്നും പറയാൻ സാധിക്കത്തില്ല. വോട്ടിംഗ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണി കൊണ്ടാണ് അവസാനിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും വോട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് അല്ലെങ്കിൽ മികച്ച ഗെയിം കളിക്കുന്ന കണ്ടസ്റ്റന്റിനെ വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അവ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.